ഹലോ, ഇന്ന് നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാം. ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ? ക്യാ മേ ആപ്കാ മദത് കർ സക്താ ഹൂം? ആരാ സംസാരിക്കുന്നത്? കോൻ ബോൾ രഹേ ഹെ? കോൻ ബോൾ രഹേ ഹെ? ആരാ സംസാരിക്കുന്നത്? ഇത് ഫോണിലൂടെ ആയിരിക്കും. കോൻ ബോൾ രഹേ ഹെ? ഞാൻ മിഥുൻ ആണ്. മേ മിഥുൻ ഹോം. ഞാൻ മിഥുൻ ആണ്. മേ മിഥുൻ ഹോം. നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ ഞാൻ സോ ആൻഡ് സോ ആണ്. ഞാൻ മിഥുനാണ്. മേ മിഥുൻ ഹോം. I am Mithun. English പറയുകയാണെങ്കിൽ മേ മിഥുൻ ഹോം. ഞാൻ I am Mithun. ഞാൻ മിഥുൻ ആണ്. എന്ത് വേണം sir? What do you want? ക്യാ ചയ്യേ സർ? എന്ത് വേണം സർ? ക്യാ ചയ്യേ സർ? അപ്പം നമ്മളൊരാളെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണെങ്കിൽ, അയാളോട് അങ്ങോട്ട് ഫോൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും, എന്താ വേണ്ടത്, എന്തിനാ ഫോൺ ചെയ്തത്? ക്യാ ചെയ്യേ സർ? എനിക്ക് കുറച്ച് ഭക്ഷണം ഓർഡർ ചെയ്യണം. മുജേ കുച്ച് ഖാന ഓർഡർ കർണ ഹെ. ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം, മുജേ എനിക്ക്, കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച്, ഓർഡർ കർണ ഓർഡർ തരണം, എനിക്ക് കുറച്ച് ഭക്ഷണത്തിന്റെ ഓർഡർ തരണം. മുജേ കുച്ച് ഖാന ഓർഡർ കർണ ഹെ. I want to order some food items. പറഞ്ഞോളൂ സാർ, എന്തൊക്കെ വേണം? ബോലിയേ സർ, ആപ്കോ ക്യാ ക്യാ ചയ്യേ? പറഞ്ഞോളൂ എന്ന് hindi പറയാ ബോലിയേ. ആപ്കോ താങ്കൾക്ക്, ക്യാ ക്യാ ചയ്യേ എന്തൊക്കെ വേണം? ബോലിയേ സർ, ആപ്കോ ക്യാ ക്യാ ചയ്യേ? Tell me sir, what what do you want? എനിക്കൊരു ഗാർലിക് ചീസ് പിസ്സ വേണം. ഗാർലിക് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി കേട്ടോ. മുജേ ഏക് ലഹസൂൺ ചീസ് പിസ്സ ചയ്യേ. ലഹസൂൺ ഏതെങ്കിലും ലസൂൺ എന്നാണ് വായിക്കാം. ലസൂൺ, ഹാ സൈലന്റ് ആണ്. മുജേ ഏക് ലസൂൺ ചീസ് ചീസ് പിസ്സ ചയ്യേ. ലസൂൺ ചീസ് പിസ്സ എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ചീസും കൂടിയിട്ട ഒരു പിസ്സ വേണം. I want one garlic cheese pizza. വലുത്, മീഡിയം, ചെറുത്, ഇതിൽ ഏത് വേണം? അപ്പോൾ മൂന്ന് സൈസ് ഉണ്ടാവും അവരുടെ അടുത്ത്. ബഡ, ചോട്ട, മീഡിയം. ഇസ്മേ സേ കോൺസ ചെയ്യേ? ഈ മൂന്ന് സൈസ് ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. ബഡ വലുത്, ചോട്ട ചെറുത്, മീഡിയം നടുവിലുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണം? Large, medium, small, which one you want? ബഡ, Chhota, medium, ഇസ്മേ say കോൺസ ചെയ്യേ? വലുത് മതി. I want the large one. മുജെ ബഡാ വാല ചെയ്യേ. മുജെ ബഡാ വാല ചെയ്യേ. എനിക്ക് വലുത് മതി. I want the large one. എട്ട് കഷണം ആക്കണം. Make it into eight pieces. ആട്ട് ടുക്കട കർദന. വലിയ പീസൊക്കെ ആകുമ്പോൾ നടുവിലൂടെ അവരുടെ അടുത്ത് പിസ്സ കട്ടറൊക്കെ ഉണ്ടാവും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ച് അത്ര എക്സാക്ട് പീസാവില്ല. ആ പിസ്സ കട്ടർ വെച്ചിട്ട് ഉപയോഗി മുറിക്കുകയാണെങ്കിൽ ഈക്വലായിട്ട് മുറിക്കാൻ പറ്റും. Make it into eight pieces. ആട്ട് ടുക്കട കർദേന. ടുക്കട എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങൾ, ആട്ട് എട്ട്.
How long it will take? എത്ര സമയം കൊണ്ട് എത്തും? കിത്തന സമയ ലോകെ. കിത്തന സമയ ലോകെ, എത്ര സമയം എടുക്കും? ഈ പിസ്സ ഇവിടെ എത്തിക്കാൻ എത്ര സമയം എടുക്കും? How long it will take, എത്ര സമയം കൊണ്ട് എത്തും? കിത്തന സമയ ലോകെ യാ കിത്തന there may ആയേഗ. പലതരത്തിൽ ചോദിക്കട്ടോ. കിത്തന there may ആയേഗ, കബ് ആയേഗ, എങ്ങനെ വേണമെങ്കിലും മാറ്റിയും തിരിച്ചറിയാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു സെൻറ്റൻസ് എങ്കിലും പഠിച്ചു വയ്ക്കുക. സാറ് സ്ഥലം പറഞ്ഞില്ലല്ലോ. സർ ആപ്പ് ജഗ നഹീ ബതായ. അപ്പോൾ എത്ര സമയം കൊണ്ട് എത്തും എന്ന് പറയാൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ എക്സാക്ട് പ്ലേസ് അറിയണം, പിള്ളേ ഡിസ്റ്റൻസ് അറിയാൻ പറ്റുള്ളൂ. സർ ആപ്പ് ജഗ നഹീ ബതായ, താങ്കൾ സ്ഥലം പറഞ്ഞില്ലല്ലോ. Sir, you didn't tell me the place. Sir app ജഗ നഹീ ബതായ, സാറ് സ്ഥലം പറഞ്ഞില്ലല്ലോ. ഇത് ബി എം സ്കൂളിന് തൊട്ട് പിറകിലാണ്. ये B E M school കാ ഏകദം പീച്ചെ ഹെ. തൊട്ട് പിറകിൽ, പീച്ചെ എന്ന് പറഞ്ഞാൽ പിറകിൽ, തൊട്ട് പിറകിൽ എന്ന് പറയുമ്പോൾ ഏകദം പീച്ചെ. This is just at the back of B M school. ആ ജസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഏകദം. മലയാളത്തിൽ പറയുമ്പോൾ തൊട്ട്, തൊട്ട് പിറകിൽ, ഏകദം പീച്ചെ. ബി എം സ്കൂൾ കാ ഏകദം പീച്ചെ ഹെ. അതിവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. It's only two kilometre from here. वह इधर से सिर्फ दो ही किलोमीटर दूर है. दो ही, രണ്ട് മാത്രം, മാത്രം എന്ന് കാണിക്കാനൊക്കെയാണ് ഒരു എംഫസൈസ് ചെയ്ത് പറയുമ്പോഴാണ് ഹി ഉപയോഗിക്കുക കേട്ടോ. വ ഇധർ സെ സിർഫ് ദോ he kilometre ദൂരെ, രണ്ട് കിലോമീറ്ററേ ദൂരമുള്ളൂ. He he അവിടെ ഒരു വാക്കിനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ എംഫസൈസ് ചെയ്യിപ്പിക്കുകയാണ്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്തിച്ചു തരാം. It will reach you within forty minutes. चालीस मिनट में पहुंच जाएंगे. चालीस മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി മിനിറ്റ് ആണ്. ചാലീസ് ഫോർട്ടി, പहुंच എത്തിച്ചു തരും. चालीस മിനിറ്റ് മേ पहुंच जाएंगे, നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്തിച്ചു തരും. ഇപ്പോൾ രണ്ടര കിലോമീറ്ററല്ലേ ഉള്ളൂ. ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ അത് കുക്ക് ചെയ്യാനെടുക്കും, പത്ത് മിനിറ്റ് അവർക്ക് ട്രാവലും. ഡെലിവറി ബോയ് ഈ നമ്പറിൽ വിളിച്ചാൽ പോരെ? അപ്പം അച്ഛനെ ഏതോ ഒരു മൊബൈലിലായിരിക്കുമല്ലോ വിളിക്കുന്നത്. അപ്പം അച്ഛനെ, സോറി കേട്ടോ, ഈ ഓർഡർ ചെയ്യുന്ന ആൾ ഏതോ ഒരു നമ്പറിൽ വിളിച്ചിട്ടുണ്ട്. ഈ ഡെലിവറി ബോയ് ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ? Can the delivery boy call in this number? Delivery boy इसी नंबर पर कॉल करने से चलेगा? ഡെലിവറി ബോയ് ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ? അപ്പോൾ ആ ഡെലിവറി കൊണ്ടുവരുമ്പോൾ അയാൾ വിളിക്കില്ല എത്താനാവുമ്പോൾ. ഇപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ അതോ വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ വിളിക്കാൻ? അത് ചോദിക്കുന്നത്. ഡെലിവറി ബോയ് इसी नंबर पर कॉल करने से चलेगा? हाँ, चलेगा. ഓക്കെ, മതി, അത് മതി, ഷുവർ. മറ്റെന്തെങ്കിലും വേണോ സർ? Anything else sir? कुछ और चाहिए സർ? മറ്റെന്തെങ്കിലും വേണോ സർ? कुछ और चाहिए? ഇത് പല പ്രാവശ്യം ഞാൻ എൻ്റെ വീഡിയോയിൽ റിപ്പീറ്റഡ്ലി പറഞ്ഞതാണ്. ഇതൊക്കെ നിങ്ങൾക്കിപ്പം ബൈഹാർട്ടായി കാണും കണ്ടവരൊക്കെ. അപ്പം ആരെങ്കിലും ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, പറഞ്ഞു പഠിച്ചോട്ടെ. മറ്റെന്തെങ്കിലും വേണോ സർ? कुछ और चाहिए സർ? Anything else sir? ഒരു ചിക്കൻ നൂഡിൽസ് കൂടെ അയക്കണം. एक ചിക്കൻ നൂഡിൽസ് भी भिजवा देना. भिजवा देना എന്ന് പറഞ്ഞാൽ അയക്കണം, കൊടുത്തു വിടണം.
കൊടുത്തു വിടുന്നതിനാണ് ഭിജുവാ ദേന. Please send one chicken noodles too. ഒരു ചിക്കൻ നൂഡിൽസ് കൂടെ. കൂടെ എന്നുള്ളതിനാണ് നമ്മൾ ടു ഇംഗ്ലീഷിൽ, ബി ഹിന്ദിയിൽ. ചിക്ക് നൂഡിൽസ് ബി ഭിജുവാ ദേന, നൂഡിൽസ് കൂടെ അയക്കണം. ടൊമാറ്റോ സോസ് കുറച്ച് കൂടുതൽ വെക്കണം. ടൊമാറ്റോ സോസ് തോടാ ജ്യാദാ ഡാൽ ദേന. ചിലർക്ക് ഈ സോസിന്റെ പുളിപ്പ് നല്ല ഇഷ്ടമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ സോസ് ഇടാൻ പറയുന്നത്. Please add little extra tomato sauce. സാധാരണയിൽ കൂടുതൽ കുറച്ചധികം വെക്കാനാണ് പറയുന്നത്. ടൊമാറ്റോ സോസ് തോടാ ജാദ ഡാൽ ദേന. രണ്ടും കൂടെ എത്രയായി? രണ്ടും കൂടെ എന്ന് പറഞ്ഞാൽ പിസയുടെയും നൂഡിൽസിന്റെയും കൂടെ കൂടിയ എത്ര പൈസയായി? Total how much? ദോനോ milker കിത്തന ഹുവാ? ദോനോ മിൽക്കർ കിത്തന ഹുവാ എന്ന് പറഞ്ഞാൽ നൂഡിൽസിന്റെതും ഈ പിസയുടെയും കൂടി റേറ്റ് എത്രയായി? രണ്ടും കൂടി ജോഡ്കെ കിത്തന ഹുവാ? എല്ലാം കൂടെ അറുന്നൂറ്റൻപത് രൂപ. ടോട്ടൽ ഛേ സോ പച്ചാസ് റുപേ. കുൽ മിലാക്കർ ഛേ സോ പച്ചാസ് റുപേ. കുൽ മിലാക്കർ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ, കുൽ മിലാക്കർ എല്ലാം കൂടെ, ഛേ സോ പച്ചാസ് എന്ന് പറഞ്ഞാൽ six hundred and fifty റുപേ. Thank you for watching. Please like, share and subscribe.